ഫ്രഞ്ച് വിപ്ലവത്തിൻ്റെ സവിശേഷതകളെക്കുറിച്ച് നമുക്ക് നോക്കാം. ഫ്രാൻസ് ഭരിച്ച ലൂയി രാജാക്കന്മാരുടെ വംശമാണ് ബൂർബൻ വംശം. ലൂയി രാജാക്കന്മാരിൽ ഏറ്റവും പ്രശസ്തനായിരുന്നു ലൂയി പതിനാലാമൻ. വേഴ്സായി കൊട്ടാരം പണികഴിപ്പിച്ച രാജാവാണ് ലൂയി പതിനാലാമൻ. ലൂയി പതിനാലാമൻ്റെ പ്രസിദ്ധനായ മന്ത്രിയാണ് കോൾബർട്ട്. കോൾബർട്ടിൻ്റെ മേൽനോട്ടത്തിൽ സ്ഥാപിതമായ കമ്പനിയാണ് ഫ്രഞ്ച് ഈസ്റ്റ് ഇന്ത്യ കമ്പനി. സ്വാതന്ത്ര്യവും അവകാശങ്ങളും നിഷേധിക്കുന്ന നിലനിന്നിരുന്ന സ്ഥിതിയെ മാറ്റി പുതിയ ഒന്നിനെ സ്ഥാപിക്കാനായി നടന്നിരുന്ന സമരങ്ങൾ അറിയപ്പെട്ടിരുന്നത് വിപ്ലവങ്ങൾ എന്നാണ്. ഫ്രഞ്ച് വിപ്ലവത്തെക്കുറിച്ചാണ് നമ്മളിവിടെ നോക്കുന്നത്. ഫ്രഞ്ച് വിപ്ലവം നടന്ന വർഷം ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒൻപതാണ്. ഫ്രഞ്ച് വിപ്ലവത്തെ വിപ്ലവങ്ങളുടെ മാതാവ് എന്നാണ് അറിയപ്പെടുന്നത്. അപ്പോൾ വിപ്ലവങ്ങളുടെ മാതാവ് എന്നറിയപ്പെടുന്നതാണ് ഫ്രഞ്ച് വിപ്ലവം. ഫ്രഞ്ച് വിപ്ലവം നടന്ന വർഷം ഏതാണെന്ന് ചോദിച്ചാൽ ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒൻപത്. ലൂയി പതിനാലാമൻ്റെ പ്രസിദ്ധനായ മന്ത്രിയാണ് കോൾബർട്ട്. വേഴ്സായി കൊട്ടാരം പണികഴിപ്പിച്ച രാജാവാണ് ലൂയി പതിനാലാമൻ. ഇനി ഫ്രഞ്ച് ഈസ്റ്റ് ഇന്ത്യ കമ്പനി സ്ഥാപിതമായ വർഷം. ഫ്രഞ്ച് ഈസ്റ്റ് ഇന്ത്യ കമ്പനി സ്ഥാപിതമായത് ആയിരത്തി അറുന്നൂറ്റി അറുപത്തി നാലിലാണ്. ഫ്രഞ്ച് ഈസ്റ്റ് ഇന്ത്യ കമ്പനി ആയിരത്തി അറുന്നൂറ്റി അറുപത്തി നാലിലും ഫ്രഞ്ച് വിപ്ലവം നടന്നത് ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒൻപതിലുമാണ്. ഫ്രഞ്ച് സമൂഹത്തെ തരംതിരിച്ചിരിക്കുന്ന പല തട്ടുകളായിട്ടാണ്. ഈ തട്ടുകൾ അറിയപ്പെട്ടിരുന്നത് എസ്റ്റേറ്റുകൾ എന്നാണ്. ഇപ്പോൾ മൂന്ന് എസ്റ്റേറ്റുകളായിട്ടാണ് ഫ്രഞ്ച് സമൂഹത്തെ തരംതിരിച്ചിരിക്കുന്നത്. ആ എസ്റ്റേറ്റുകൾ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഒന്നാമത്തെ എസ്റ്റേറ്റിൽ ഉൾപ്പെട്ടിരുന്നവർ പുരോഹിതന്മാരാണ്. രണ്ടാമത്തെ എസ്റ്റേറ്റിൽ ഉൾപ്പെട്ടത് പ്രഭുക്കന്മാർ. ഒന്ന് പുരോഹിതന്മാർ, രണ്ട് പ്രഭുക്കന്മാർ. മൂന്നാമത്തെ എസ്റ്റേറ്റിൽ ഉൾപ്പെട്ടിരുന്നവർ ബാക്കിയുള്ള എല്ലാവരും ഉൾപ്പെടുന്നത്, അതായത് കച്ചവടക്കാർ, എഴുത്തുകാർ, അഭിഭാഷകർ, ഉദ്യോഗസ്ഥർ, കർഷകർ, കൈത്തൊഴിലുകാർ, അങ്ങനെയുള്ള ബാക്കി എല്ലാ തൊഴിലിലും ഉൾപ്പെട്ടിരുന്നവരും മൂന്നാമത്തെ എസ്റ്റേറ്റിലാണ് ഉൾപ്പെട്ടിരുന്നത്. അതുകൊണ്ട് തന്നെ മൂന്നാമത്തെ എസ്റ്റേറ്റ് കോമൺസ് എന്നൊരു പേരിലും കൂടി അറിയപ്പെട്ടിരുന്നുണ്ട്. കോമൺസ് എന്നറിയപ്പെട്ടിരുന്ന എസ്റ്റേറ്റാണ് മൂന്നാം എസ്റ്റേറ്റ്. ഫ്രാൻസിലെ ദേശീയ അസംബ്ലി തങ്ങളാണെന്ന് പ്രഖ്യാപിച്ച എസ്റ്റേറ്റാണ് മൂന്നാമത്തെ എസ്റ്റേറ്റ്.
പ്രഭുക്കന്മാർ പൊരുതും, പുരോഹിതന്മാർ പ്രാർത്ഥിക്കും, ജനങ്ങൾ നികുതിയടയ്ക്കും. ഈ അസമത്വം നിലനിന്നിരുന്ന രാജ്യമാണ് ഫ്രാൻസ് എന്ന് പറയുന്നത്. അതായത് പ്രഭുക്കന്മാരും പുരോഹിതന്മാരും സാധാരണ ജനങ്ങളൊക്കെ അടങ്ങിയതാണല്ലോ ഈ എസ്റ്റേറ്റുകൾ. അപ്പോൾ ഇത് ഈ അസമത്വങ്ങളൊക്കെ നിലനിന്നിരുന്ന രാജ്യമാണ് ഫ്രാൻസ്. ഇനി ഇവർ അടച്ചിരുന്ന നികുതിനെ കുറിച്ചാണ്. ഒന്നാമത്തെ എസ്റ്റേറ്റിലെ പുരോഹിതന്മാർ കർഷകരിൽ നിന്ന് പിരിച്ച നികുതിയാണ് തിഥേ. മാറിപ്പോകരുത്, തിഥേ. അതുപോലെ തന്നെ മൂന്നാമത്തെ എസ്റ്റേറ്റിൽ ഉൾപ്പെട്ടിരുന്നവർ സർക്കാരിന് നൽകിയ നികുതിയാണ് തൈലെ. തൈലെ നൽകിയതും തിഥേ പിരിച്ച നികുതി. ഫ്രാൻസിൽ ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ് വരെ ഉപ്പിനുമേൽ ഈടാക്കിയിരുന്ന നികുതിയാണ് ഗബല്ലെ. ഫ്രഞ്ച് പാർലമെൻറ്റ് അറിയപ്പെട്ടിരുന്നത് സ്റ്റേറ്റ്സ് ജനറൽ അല്ലെങ്കിൽ എസ്റ്റേറ്റ്സ് ജനറൽ എന്നൊക്കെയാണ്. ഫ്രഞ്ച് വിപ്ലവകാലത്തെ ഫ്രാൻസിലെ ചക്രവർത്തി ലൂയി പതിനാറാമനായിരുന്നു. മാറിപ്പോകരുത്. പ്രസിദ്ധനായ ചക്രവർത്തി ലൂയി പതിനാലാമനും ഫ്രഞ്ച് വിപ്ലവകാലത്തെ ഫ്രാൻസിലെ ചക്രവർത്തി ലൂയി പതിനാറാമനും. ലൂയി പതിനാറാമൻ്റെ കുപ്രസിദ്ധയായ ഭാര്യയാണ് മേരി ആന്റോയിനെറ്റ്. കുപ്രസിദ്ധിയാണ് കേട്ടോ. സുന്ദരി പക്ഷേ ശൂന്യമായ തലച്ചോറിനുടമ എന്ന ഖ്യാതി നേടിയ വനിതയാണ് മേരി ആന്റോയിനെറ്റ്. ഫ്രഞ്ച് വിപ്ലവകാലത്ത് നിങ്ങൾക്ക് റൊട്ടിയില്ലെങ്കിലെന്താ, കേക്ക് തിന്നുകൂടെ എന്ന് അഭിപ്രായപ്പെട്ട വനിതയും കൂടിയാണ് മേരി ആന്റോയിനെറ്റ്. പുതിയ നികുതി ചുമത്തുന്നതിനായി ലൂയി പതിനാറാമൻ ജനപ്രതിനിധി സഭയായ എസ്റ്റേറ്റ് ജനറൽ വിളിച്ചു ചേർത്ത വർഷമാണ് ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒൻപത്. എസ്റ്റേറ്റ് ജനറലിലെ എസ്റ്റേറ്റുകളുടെ എണ്ണം മൂന്ന്. ഇനി ഫ്രഞ്ച് വിപ്ലവത്തിൻ്റെ ലക്ഷ്യം എന്തൊക്കെയാണ്? സ്വാതന്ത്ര്യം, സമത്വം, സാഹോദര്യം. ഇതൊക്കെയാണ് ഫ്രഞ്ച് വിപ്ലവത്തിൻ്റെ ലക്ഷ്യം. ഈ ആശയങ്ങളുടെ അടിസ്ഥാനത്തിൽ ഓരോ സമൂഹത്തെയും പുനഃസൃഷ്ടിക്കാൻ വേണ്ടിയാണ് ഈ ഫ്രഞ്ച് വിപ്ലവം നടത്തിയത്. ഈ പി എസ് സി പരീക്ഷകളിൽ ചോദിക്കുന്ന ഒരു പ്രധാന ക്വസ്റ്റ്യനാണ് സ്വാതന്ത്ര്യം, സമത്വം, സാഹോദര്യം എന്ന ആശയം ഏത് വിപ്ലവവുമായി ബന്ധപ്പെട്ടിരിക്കുന്നുവെന്ന്. ആൻസർ ഫ്രഞ്ച് വിപ്ലവം. ഫ്രഞ്ച് വിപ്ലവവുമായി ബന്ധപ്പെട്ട മറ്റൊരു വിപ്ലവമാണ് ടെന്നീസ് കോർട്ട് പ്രതിജ്ഞ.
ടെന്നീസ് കോർട്ട് പ്രതിജ്ഞ ബന്ധപ്പെട്ടിരിക്കുന്ന വിപ്ലവം ഏതാണെന്ന് ചോദിച്ചാൽ ഫ്രഞ്ച് വിപ്ലവം. ടെന്നീസ് കോർട്ട് പ്രതിജ്ഞ നടന്ന വർഷം ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒൻപത് ജൂൺ ഇരുപത്. ഓരോ എസ്റ്റേറ്റിനും ഓരോ വോട്ട് മതിയെന്നും ഓരോ അംഗത്തിനും ഓരോ വോട്ട് വേണ്ട എന്നും വാദിച്ചിട്ടുണ്ടായിരുന്നു. അത് ആദ്യത്തെ രണ്ട് എസ്റ്റേറ്റുകാർ. എന്നാൽ മൂന്ന് എസ്റ്റേറ്റിലെയും ഓരോ അംഗത്തിനും ഓരോ വോട്ട് തന്നെ വേണമെന്ന് മൂന്നാമത്തെ എസ്റ്റേറ്റുകാരും വാദിച്ചു. വോട്ട് ചെയ്യുന്നതിലെ തർക്കം തുടരവേ തങ്ങളാണ് ഫ്രാൻസിലെ ദേശീയ അസംബ്ലി എന്ന് പ്രഖ്യാപിച്ചത് മൂന്നാമത്തെ എസ്റ്റേറ്റുകാരാണ്. മൂന്നാമത്തെ അസംബ്ലി അടുത്തുള്ള ഒരു ടെന്നീസ് കോർട്ടിൽ നടക്കുകയും ഫ്രാൻസിനായി ഒരു ഭരണഘടന തയ്യാറാക്കിയ ശേഷം മാത്രമേ പിരിയുകയുള്ളൂ എന്ന് പ്രതിജ്ഞ ചെയ്യുകയും ചെയ്ത സംഭവത്തെയാണ് ടെന്നീസ് കോർട്ട് പ്രതിജ്ഞ എന്ന് അറിയപ്പെടുന്നത്. അപ്പോൾ ടെന്നീസ് കോർട്ട് പ്രതിജ്ഞ നടന്നത് ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒൻപത് ജൂൺ ഇരുപതിനാണ്. ബൂർബൻ രാജവാഴ്ചയുടെ പ്രതീകമായി കാണപ്പെട്ടിരുന്ന തടവറയാണ് ബാസ്റ്റിൽ ജയിൽ. ബാസ്റ്റിൽ കോട്ട തകർക്കപ്പെട്ടത് ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒൻപത് ജൂലൈ പതിനാലാണ്. ഈ ജൂലൈ പതിനാലിനെ ഫ്രഞ്ച് ദേശീയ ദിനമായിട്ടാണ് ആചരിക്കുന്നത്. ഫ്രാൻസിൽ ദേശീയ അസംബ്ലി മനുഷ്യാവകാശ പ്രഖ്യാപനം പാസാക്കിയ വർഷം ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒൻപത് ആഗസ്റ്റ് പന്ത്രണ്ടിനാണ്. ഫ്രഞ്ച് വിപ്ലവകാലത്ത് പുരോഹിതന്മാരെയും പ്രഭുക്കന്മാരെയും വധിക്കാനുപയോഗിച്ചിരുന്ന ആയുധമാണ് ഗില്ലറ്റിൻ. രാജപക്ഷക്കാരെയെല്ലാം ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് സെപ്റ്റംബറിൽ കൂട്ടക്കൊല ചെയ്ത സംഭവം അറിയപ്പെട്ടിരുന്നത് സെപ്റ്റംബർ കൂട്ടക്കൊല എന്നാണ്. ലൂയി പതിനാറാമനും കുടുംബവും വധിക്കപ്പെട്ട വർഷം ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന്. ഫ്രഞ്ച് വിപ്ലവത്തിൽ വധിക്കപ്പെട്ട ശാസ്ത്രജ്ഞനാണ് ആന്റോണിയോ ലാവോസിയെ. രാജവാഴ്ച അവസാനിപ്പിച്ച് റിപ്പബ്ലിക് ഭരണത്തിനു വേണ്ടി നിലകൊണ്ട പ്രസ്ഥാനമാണ് ജോക്കോവിയൻ ക്ലബ്ബ്. ജോക്കോവിയൻ ക്ലബിൻ്റെ നേതാവ് റോബോസ്ഫിയറാണ്. അപ്പോൾ ജോക്കോവിയൻ ക്ലബിൻ്റെ നേതാവ് റോബോസ്ഫിയർ. ഫ്രഞ്ച് വിപ്ലവത്തിൽ വധിക്കപ്പെട്ട ശാസ്ത്രജ്ഞൻ ചോദിച്ചാൽ ലാവോസിയെ. ലൂയി പതിനാറാമനും കുടുംബം വധിക്കപ്പെട്ട വർഷം ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്നില്.
പാരീസ് നഗരത്തിലെ ആയിരക്കണക്കിന് സ്ത്രീകൾ ഭക്ഷണം വേണം എന്ന മുദ്രാവാക്യവുമായി വേഴ്സായി കൊട്ടാരത്തിലേക്ക് പ്രകടനം നടത്തി. ഈ പ്രകടനം നടത്തിയത് ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒൻപത് ഒക്ടോബറിലാണ്. പുതുതായി രൂപീകരിച്ച ഭരണഘടനയനുസരിച്ച് തെരഞ്ഞെടുക്കപ്പെട്ട ദേശീയ കൺവെൻഷൻ ഫ്രാൻസിനെ റിപ്പബ്ലിക്കായി പ്രഖ്യാപിച്ചത് ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് സെപ്റ്റംബറിലും. മാറിപ്പോകരുത്, ഭക്ഷണം വേണമെന്ന് മുദ്രാവാക്യം മുഴക്കിയത് ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒൻപത് ഒക്ടോബറിലും ഫ്രാൻസിനെ റിപ്പബ്ലിക്കായി പ്രഖ്യാപിച്ചത് ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് സെപ്റ്റംബറിലും. ആരുടെ ഭരണകാലമാണ് ഫ്രഞ്ച് ചരിത്രത്തിൽ ഭീകരവാഴ്ചക്കാലം എന്നറിയപ്പെടുന്നത്? റോബോസ്പിയർ. റോബോസ്പിയറിൻ്റെ ഭരണകാലം ഫ്രഞ്ച് ചരിത്രത്തിലെ തന്നെ ഭീകരവാഴ്ചക്കാലം എന്നാണ് അറിയപ്പെടുന്നത്. ഫ്രഞ്ച് വിപ്ലവം ലോകത്തിന് നൽകിയ സംഭാവന എന്ന് ചോദിച്ചാൽ സ്വാതന്ത്ര്യം, സമത്വം, സാഹോദര്യം നമ്മൾ മുന്നിൽ പറഞ്ഞിരുന്നു. രാജ്യം എന്നാൽ പ്രദേശമല്ല, ജനങ്ങളാണ് എന്ന് പ്രഖ്യാപിച്ച വിപ്ലവമാണ് ഫ്രഞ്ച് വിപ്ലവം. അപ്പോൾ വിപ്ലവങ്ങളുടെ മാതാവ് എന്നറിയപ്പെടുന്നതും ഫ്രഞ്ച് വിപ്ലവമാണ്. ഫ്രഞ്ച് വിപ്ലവത്തിൻ്റെ നൂറാം വാർഷികത്തോടനുബന്ധിച്ച് പാരീസിൽ പടുത്തുയർത്തിയ ഗോപുരമാണ് ഈഫൽ ടവർ. ഫ്രഞ്ച് വിപ്ലവത്തിന് ഉത്തേജനം നൽകിയ ചിന്തകന്മാരാണ് റൂസോ, വോൾട്ടയർ, മൊണ്ടെസ്ക്യൂ. മാറിപ്പോയത് റൂസോ, വോൾട്ടയർ, മൊണ്ടെസ്ക്യൂ. യൂറോപ്പിൽ ഫ്യൂഡൽ വ്യവസ്ഥയുടെ അന്ത്യത്തിന് വഴിയൊരുക്കിയ വിപ്ലവം കൂടിയാണ് ഫ്രഞ്ച് വിപ്ലവം. ഇപ്പോൾ ഫ്രഞ്ച് വിപ്ലവത്തിൻ്റെ ആരംഭം എന്ന് പറയുന്നത് ബാസ്റ്റിൽ ജയിൽ തകർത്തതാണ്. അപ്പോൾ ഫ്യൂഡൽ വ്യവസ്ഥയുടെ അന്ത്യത്തിന് വഴിയൊരുക്കിയ വിപ്ലവമാണ് ഫ്രഞ്ച് വിപ്ലവം. ഈ റോബോസ്ഫിയറിൻ്റെ ഭീകരവാഴ്ചക്കാലം എന്നറിയപ്പെടുന്നത് കാലയളവാണ് ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് തൊണ്ണൂറ്റി നാല്. ആ ഒരു വർഷക്കാലമാണ് ഈ ഭീകരവാഴ്ചക്കാലം എന്ന് അറിയപ്പെടുന്നത്. പൊതുസുരക്ഷാ കമ്മിറ്റി എന്ന് പറയുന്നൊരു കമ്മിറ്റിയുണ്ട്. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് ജൂലൈ ഫ്രാൻസിൻ്റെ ആഭ്യന്തര കാര്യങ്ങൾ നിയന്ത്രിക്കുന്നതിനായി റോബോസ്ഫിയറിൻ്റെ നേതൃത്വത്തിൽ രൂപീകരിച്ച കമ്മിറ്റിയാണ് പൊതുസുരക്ഷാ കമ്മിറ്റി. മിറാബോ, ടാൻസർ എന്നിവർ അതിലെ അംഗങ്ങളായിരുന്നു.
റൂസോ. ഇദ്ദേഹത്തിൻ്റെ ആശയങ്ങളാണ് മനുഷ്യാവകാശ പ്രഖ്യാപനത്തിൽ പ്രതിഫലിപ്പിക്കുന്നത്. റിപ്പബ്ലിക് എന്ന ആശയം ആദ്യമായി അവതരിപ്പിക്കപ്പെട്ട റൂസോയുടെ പ്രസിദ്ധമായ കൃതിയുണ്ട്, അതാണ് സോഷ്യൽ കോൺട്രാക്റ്റ്. റൂസോ ജനിച്ച രാജ്യം സ്വിറ്റ്സർലൻഡ്. വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട് എഴുതിയ കൃതിയാണ് എമിലി. റിപ്പബ്ലിക് എന്ന ആശയം അവതരിപ്പിക്കപ്പെട്ട കൃതി സോഷ്യൽ കോൺട്രാക്റ്റും വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട് എഴുതിയ കൃതിയും എമിലിയുമാണ്. ഇനി റൂസോയുടെ കുറച്ച് പ്രസിദ്ധമായ വാചകങ്ങളുണ്ട്, അതേതൊക്കെയാണെന്ന് നോക്കാം. ഭരിക്കുന്നവരും ഭരിക്കപ്പെടുന്നവരും തമ്മിലുള്ള ഒരു സാമൂഹിക ഉടമ്പടിയുടെ ഫലമാണ് ഭരണകൂടം എന്ന് പറഞ്ഞത് റൂസോയാണ്. അതുപോലെ തന്നെ മനുഷ്യൻ സ്വതന്ത്രമായാണ് ജനിക്കുന്നത്, എന്നാൽ എല്ലായിടത്തും അവൻ ചങ്ങലകളിലാണ് എന്നഭിപ്രായപ്പെട്ടതും റൂസോ. ജനങ്ങളാണ് പരമാധികാരി എന്ന് പറഞ്ഞത് റൂസോ. അപ്പോൾ ഭരിക്കുന്നവരും ഭരിക്കപ്പെടുന്നവരും തമ്മിലുള്ള സാമൂഹിക ഉടമ്പടിയുടെ ഫലമാണ് ഭരണകൂടമെന്നും മനുഷ്യൻ സ്വതന്ത്രനായാണ് ജനിക്കുന്നത്, ചങ്ങലകളിൽ പക്ഷേ എല്ലായിടത്തും അവൻ ചങ്ങലകളിലാണെന്ന് അഭിപ്രായപ്പെട്ടതും റൂസോയാണ്. വോൾട്ടയർ. വോൾട്ടയറിൻ്റെ യഥാർത്ഥ നാമം ഫ്രാങ്കോയിസ് മേരി അറൌട്ട്. യുക്തിചിന്ത, സമത്വം, മനുഷ്യസ്നേഹം എന്നിവ പ്രോത്സാഹിപ്പിച്ച ഫ്രഞ്ച് ചിന്തകനാണ് വോൾട്ടയർ. യുക്തിചിന്ത, സമത്വം, മനുഷ്യസ്നേഹം എന്നിവ പ്രോത്സാഹിപ്പിച്ച ഫ്രഞ്ച് ചിന്തകനാണ് വോൾട്ടയർ. പുരോഹിതന്മാരുടെ ചൂഷണത്തെ പരിഹസിച്ച ചിന്തകനും കൂടിയാണ് വോൾട്ടയർ. പുരോഹിതന്മാരുടെ ചൂഷണത്തെ പരിഹസിക്കുകയാണ് അദ്ദേഹം ചെയ്തത്. ഭരണഘടനാപരമായ രാജവാഴ്ചയെ അദ്ദേഹം പിന്തുണച്ചു. അദ്ദേഹത്തിൻ്റെ പ്രധാന കൃതിയാണ് the age of Louis പതിനാല്. ലൂയി പതിനാലാമനാണ് ഫ്രഞ്ചിലെ ഫ്രാൻസിലെ ഏറ്റവും പ്രസിദ്ധനായ രാജാവ്. മോണ്ടെസ്ക്യൂ. ജനാധിപത്യത്തെയും റിപ്പബ്ലിക്കിനെയും പ്രോത്സാഹിപ്പിച്ച ഫ്രഞ്ച് ചിന്തകനാണ് മോണ്ടെസ്ക്യൂ. ജനാധിപത്യത്തെയും റിപ്പബ്ലിക്കിനെയും പ്രോത്സാഹിപ്പിച്ച ഫ്രഞ്ച് ചിന്തകനാണ് മോണ്ടെസ്ക്യൂ. അധികാര വിഭജനം എന്ന ആശയം അവതരിപ്പിച്ചത് മോണ്ടെസ്ക്യൂ ആണ്.
അധികാര വിഭജനം എന്ന ആശയം അവതരിപ്പിച്ചത് മോണ്ടെസ്ക്യൂ ആണ്. ഗവൺമെൻറ്റിനെ നിയമനിർമ്മാണ സഭ, കാര്യനിർവഹണം, നീതിന്യായം എന്നിങ്ങനെ മൂന്ന് വിഭാഗങ്ങളായി തിരിക്കണമെന്ന് വാദിച്ചത് മോണ്ടെസ്ക്യൂ ആണ്. ഗവൺമെൻറ്റിനെ നിയമനിർമ്മാണം, കാര്യനിർവഹണം, നീതിന്യായം എന്നിങ്ങനെ വിഭാഗങ്ങളായി തിരിക്കണമെന്ന് വാദിച്ചത് മോണ്ടെസ്ക്യൂ. നിയമങ്ങളുടെ അന്തസത്ത എന്ന കൃതി, the spirit of loss എന്ന കൃതിയുടെ രചയിതാവ് നെപ്പോളിയൻ. ആധുനിക ഫ്രാൻസിൻ്റെ ശില്പി എന്നറിയപ്പെടുന്നത് നെപ്പോളിയൻ ബോണപ്പാർട്ട്. ഫ്രാൻസിനെ ആധുനീകരിച്ച ഭരണാധികാരിയുമാണ് നെപ്പോളിയൻ. ഫ്രഞ്ച് വിപ്ലവത്തിൻ്റെ ശിശു, little corporal, man of destiny എന്നീ പേരുകളിൽ അറിയപ്പെട്ടിരുന്നു. ഫ്രഞ്ച് വിപ്ലവത്തിൻ്റെ ശിശു, little corporal, man of destiny എന്നീ പേരുകളിൽ അറിയപ്പെട്ടിരുന്നു. നെപ്പോളിയൻ ഫ്രാൻസിൻ്റെ അധികാരം പിടിച്ചെടുത്ത വർഷം ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത്. ഫ്രാൻസിൻ്റെ ചക്രവർത്തിയായി സ്വയം പ്രഖ്യാപിച്ച വർഷം ആയിരത്തി എണ്ണൂറ്റി നാല്. നെപ്പോളിയനും സ്പെയിനുമായുള്ള ബന്ധം ചരിത്രത്തിൽ അറിയപ്പെടുന്നത് സ്പാനിഷ് പുണ്ണ് എന്നാണ്. എനിക്ക് നല്ല അമ്മമാരെ തരൂ, ഞാൻ നിങ്ങൾക്ക് നല്ല രാഷ്ട്രം തരാം എന്ന് പറഞ്ഞത് നെപ്പോളിയനാണ്. അതുപോലെ തന്നെ അവസരമില്ലാത്ത പക്ഷം കഴിവുകൊണ്ട് പ്രയോജനമൊന്നുമില്ല എന്ന് പറഞ്ഞതും നെപ്പോളിയൻ. ശത്രു പിഴവ് വരുത്തുമ്പോൾ തടസ്സപ്പെടുത്തരുത് എന്ന് പറഞ്ഞതും നെപ്പോളിയനാണ്. കോണ്ടിനെൻ്റൽ വ്യവസ്ഥയ്ക്കെതിരെ ഓർഡേഴ്സ് ഇൻ കൗൺസിൽ പ്രഖ്യാപനങ്ങൾ നടത്തിയ രാജ്യമാണ് ബ്രിട്ടൻ. നെപ്പോളിയൻ്റെ പതനത്തിന് കളമൊരുക്കിയ യുദ്ധമാണ് ആയിരത്തി എണ്ണൂറ്റി പന്ത്രണ്ടിലെ ഫ്രാൻസിൻ്റെ റഷ്യൻ ആക്രമണം. ഇതിൽ നെപ്പോളിയനെ ആദ്യം നാടുകടത്തിയ ദ്വീപ് സെൻറ്റ് എൽബോ. സെൻറ്റ് എൽബോ ദ്വീപിലേക്കാണ് നാടുകടത്തിയത്. നെപ്പോളിയൻ പൂർണ്ണമായും പരാജയപ്പെട്ട യുദ്ധം വാട്ടർലൂ യുദ്ധം. വാട്ടർലൂ യുദ്ധം നടന്നത് ആയിരത്തി എണ്ണൂറ്റി പതിനഞ്ചിലാണ്. വാട്ടർലൂ യുദ്ധത്തിലെ ബ്രിട്ടീഷ് സേനാ നായകനാണ് ആർതർ വെല്ലസ്ലി. ആർതർ വെല്ലസ്ലിയുടെ അപരനാമം എന്നറിയപ്പെടുന്നത് ഡ്യൂക്ക് ഓഫ് വെല്ലിംഗ്ടൺ. അപ്പോൾ ഡ്യൂക്ക് ഓഫ് വെല്ലിംഗ്ടൺ എന്നറിയപ്പെടുന്നത് ആർതർ വെല്ലസ്ലി. നെപ്പോളിയൻ്റെ കുതിരയാണ് മാരങ്കോ.
ആർതർ വെല്ലസ്ലിയുടെ കുതിര കോപ്പൻഹേഗൻ. വാട്ടർലൂ സ്ഥിതി ചെയ്യുന്ന രാജ്യം ബെൽജിയം. വാട്ടർലൂ യുദ്ധത്തിൽ പൂർണ്ണ പരാജയത്തെ തുടർന്ന് നെപ്പോളിയനെ നാടുകടത്തിയ ദ്വീപ് സെന്റ് ഹെലേന. നെപ്പോളിയനെ ആദ്യം നാടുകടത്തിയ ദ്വീപ് ചോദിച്ചാൽ സെന്റ് എൽബയും വാട്ടർലൂ യുദ്ധത്തിലെ പരാജയത്തെ തുടർന്ന് നെപ്പോളിയനെ നാടുകടത്തിയ ദ്വീപ് സെന്റ് ഹെലേനയും. നെപ്പോളിയൻ പിന്നീട് മരണമടഞ്ഞു. മരണമടഞ്ഞത് ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തിയൊന്ന് മെയ് അഞ്ചിനാണ്. നെപ്പോളിയൻ്റെ ശവകുടീരം സ്ഥിതി ചെയ്യുന്നത് ലെസ് ഇൻവാലിഡ്സ് എന്ന് പറയുന്ന സ്ഥലത്താണ്. അത് പാരീസിലാണ്. ഏതൊരാളിനും സ്വത്ത് കൈവശം വയ്ക്കുന്നതിനും കൈകാര്യം ചെയ്യുന്നതിനും സ്വാതന്ത്ര്യം നൽകണമെന്നാവശ്യപ്പെട്ട സാമ്പത്തിക വിദഗ്ധരുണ്ടായിരുന്നു. ഇവരുടെയാണ് ഫിസിയോക്രാറ്റുകളെന്ന് അറിയപ്പെട്ടിരുന്നത്. മധ്യവർഗത്തിൻ്റെ താൽപ്പര്യങ്ങളെ പ്രോത്സാഹിപ്പിച്ച സാമ്പത്തിക വിദഗ്ധരാണ് ഫിസിയോക്രാറ്റുകൾ. തത്വചിന്തയെ ജനകീയമാക്കാൻ ഫി ഫിസിയോഫുകൾക്ക് ഒരു ഗ്രന്ഥമുണ്ട്. അതാണ് സർവ്വവിജ്ഞാന കോശം. ഫ്രഞ്ച് വിപ്ലവം പ്രമേയമാക്കി ചാൾസ് ഡിക്കൻസ് രചിച്ച പ്രശസ്തമായ നോവലാണ് A Tale of Two Cities. France തുമ്മിയാൽ യൂറോപ്പിനാകെ ജലദോഷം പിടിക്കും എന്ന് അഭിപ്രായപ്പെട്ടത് മെറ്റർനിക്. ഫ്രഞ്ച് വിപ്ലവത്തിൻ്റെ ഓർമ്മയ്ക്കായി തലസ്ഥാന നഗരത്തിൽ സ്വാതന്ത്ര്യത്തിൻ്റെ മരം നടുകയും ഫ്രഞ്ച് ക്ലബ്ബായ ജോക്കോബിനിൽ അംഗമാകുകയും ചെയ്ത ഇന്ത്യൻ ഭരണാധികാരിയാണ് ടിപ്പു സുൽത്താൻ. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ഒന്നിൽ ഫ്രാൻസിലെ തൊഴിലാളികൾ ഭരണം പിടിച്ചെടുത്ത സംഭവം അറിയപ്പെടുന്നത് പാരീസ് കമ്മ്യൂൺ. ഞാനാണ് രാഷ്ട്രം എന്ന് പ്രഖ്യാപിച്ച ഫ്രഞ്ച് ഭരണാധികാരിയാണ് ലൂയി പതിനാലാമൻ. എനിക്ക് ശേഷം പ്രളയം എന്ന് പ്രഖ്യാപിച്ച ഫ്രഞ്ച് ഭരണാധികാരി ലൂയി പതിനഞ്ചാമൻ. മാറിപ്പോകരുത്. ഞാനാണ് രാഷ്ട്രം ലൂയി പതിനാലാമനും എനിക്ക് ശേഷം പ്രളയം ലൂയി പതിനഞ്ചാമനും. ഇതുകൂടാതെ ഞാനാണ് വിപ്ലവം എന്ന് പ്രഖ്യാപിച്ച വ്യക്തിയാണ് നെപ്പോളിയൻ. ഞാനാണ് രാഷ്ട്രം ലൂയി പതിനാലാമൻ, എനിക്കു ശേഷം പ്രളയം ലൂയി പതിനഞ്ചാമൻ, ഞാനാണ് വിപ്ലവം എന്ന് പറഞ്ഞത് നെപ്പോളിയൻ.
ജനകീയ പരമാധികാരം എന്ന ആശയത്തിനും ദേശീയതയുടെ ആവിർഭാവത്തിനും വഴിയൊരുക്കിയ വിപ്ലവമാണ് ഫ്രഞ്ച് വിപ്ലവം. ഫ്രഞ്ച് വിപ്ലവത്തിൻ്റെ നൂറാം വാർഷികത്തോടനുബന്ധിച്ച് പാരീസിൽ പടുത്തുയർത്തപ്പെട്ട ഗോപുരമാണ് ഈഫൽ ടവർ.